Hello guys, welcome back to our YouTube channel. അപ്പോൾ ഉത്രാട ദിവസത്തെ വീഡിയോ ഉണ്ട് ഇത്. അപ്പോൾ ഉത്രാടം ദിവസം ഞാനാണ് പൂവിട്ടെ. കുഞ്ഞാറ്റൻ പൂമ്പാറ്റൊന്നും പൂവിടാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് പൂവിട്ടത്. നമ്മുടെ വീട്ടിലുള്ള പൂക്കളും പിന്നെ കുറച്ച് ജമന്തിയും ചെണ്ടുമല്ലിയും അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ വീഡിയോ ഞാനിതിലിടാൻ മറന്നു പോയിട്ടോ, എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാനതിന്റെ ഫോട്ടോ അതിന്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും അമ്പൂസ് എണീച്ചു. അമ്പൂസ് എണീച്ചപ്പോൾ അമ്പൂസിനെ കുളിപ്പിച്ച് റെഡിയാക്കി. പിന്നെ കുറേ കാര്യങ്ങളെന്ന് ചില വീഡിയോസൊന്നൊക്കെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോണതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അവനെയും കൊണ്ട് അതായത് ഭക്ഷണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവൻ മലന്ന് കിടക്കുന്ന കുഞ്ഞായിരുന്നു, നല്ല കുഞ്ഞു വാവയായിരുന്നു. ഒരു മാസമോ ഒന്നര മാസം മറ്റേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ചേട്ടാ. അപ്പം അവനക്ക് അന്ന് വാരി കഴിക്കാനൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം അവൻ വാരി കഴിക്കുന്ന ഓണമാണ്. അപ്പോൾ ഫസ്റ്റ് അവൻ വാരി കഴിച്ചപ്പോൾ തന്നെ നമ്മൾ കൈയടിച്ചപ്പോൾ അവൻ പേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊക്കെ എല്ലാവർക്കും വാരി തരുമായിരുന്നു കേട്ടോ. ആളുടെ മെയിൻ പരിപാടി. അതുകൊണ്ട് അച്ഛയ്ക്കും അതേപോലെ എനിക്കുമൊക്കെ വാരി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കളിക്കുകയാണ്. പിന്നെ കുറേ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ കളിച്ച് എല്ലാവിടെയും മൊത്തത്തിൽ പരത്തുമായിരുന്നു പരിപാടി. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ തമ്പുരുസാണ് ഇരുന്നിട്ട് തമ്പുരുസും ഫുഡ് കഴിക്കാൻ നോക്കണം. ഫുഡ് തൊട്ട് നോക്കി പിന്നെ പരത്താൻ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചേച്ചി എടുത്ത് മടി വെച്ച് അവൾക്ക് അങ്ങനെ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുഡ് കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേരെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഇതിൽ കുഞ്ഞാറ്റയും കൺമണിയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ ഫോട്ടോ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് പോയി. ചെറിയൊരു പർച്ചേസ് ഉണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം ഞങ്ങൾ ടൂർ പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ പർച്ചേസ് ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഒരു സെക്ഷനിൽ ഫുൾ ഫ്ലവേഴ്സാണ്. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.